ഒരു ഇടവേളയ്ക്ക് ശേഷം കേരളത്തിൽ കാലവർഷം വീണ്ടും സജീവമാകുകയാണ്. 12-ാം തീയതി മുതലാണ് ശരിക്കും പല ജില്ലകളിലും യെല്ലോ അലേർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്നും ഇന്നലെയും ചുരുക്കം ചില ജില്ലകളിൽ യെല്ലോ അലേർട്ട് കൊടുത്തിട്ടുണ്ട്, ഒറ്റപ്പെട്ട ശക്തിയായ മഴയ്ക്കുള്ള സാധ്യത പരിഗണിച്ച്. 12-ാം തീയതി മുതൽ കേരളത്തിൽ വ്യാപകമായി മഴയുണ്ടാവും. അതിൽ വടക്കൻ തീരപ്രദേശത്തായിരിക്കും മഴ കൂടുതൽ കാണാനുള്ള സാധ്യത. അതുകൊണ്ട് കൊല്ലം, തിരുവനന്തപുരം, ഇടുക്കി, പാലക്കാട്, വയനാട് ജില്ലകളൊഴിച്ച് ബാക്കി എല്ലാ ജില്ലകളിലും 11-ാം തീയതി യെല്ലോ അലേർട്ട് കൊടുത്തിട്ടുണ്ട്. 12, 13 തീയതികളിൽ യെല്ലോ അലേർട്ടും ഓറഞ്ച് അലേർട്ടുമാണ്. അപ്പോൾ 12-ാം തീയതി മധ്യ കേരളത്തിലാണ് കൂടുതൽ മഴ പ്രതീക്ഷിക്കുന്നത്. ഓറഞ്ച് അലേർട്ട് കൂടുതൽ ജില്ലകളിൽ 12-ാം തീയതിയാണ്. 13-ന് എല്ലാ ജില്ലകളിലും അലേർട്ടുണ്ട്, യെല്ലോ അലേർട്ട് അല്ലെങ്കിൽ ഓറഞ്ച് അലേർട്ടുണ്ട്. 13-ാം തീയതി പക്ഷേ വടക്കൻ ജില്ലകളിലേക്കാണ് കൂടുതൽ മഴയ്ക്കുള്ള സാധ്യത കാണുന്നത്. അതിശക്തമായ മഴ കൂടുതൽ വടക്കൻ ജില്ലകളിലായിരിക്കും. അതുകൊണ്ട് വടക്കൻ ജില്ലകളിലേക്കാണ് യെല്ലോ അലേർട്ട്, ഓറഞ്ച് അലേർട്ട് കൊടുത്തിരിക്കുന്നത്. അന്ന് കേരളത്തിലെ എല്ലാ ജില്ലകൾക്കും അലേർട്ട് ഉണ്ടെന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ 13-ന് ശേഷവും ആ മഴ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. 18-ാം തീയതി വരേക്കും ആ സ്പെല്ല് കണ്ടിന്യൂ ചെയ്യും. ഇപ്പോൾ നിലവിലൊരു അന്തരീക്ഷ ചുഴി ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ടിട്ടുണ്ട്. അത് ഒരു പക്ഷേ ന്യൂനമർദ്ദമാവാനുള്ളൊരു സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് മറ്റ് റീജിയണൽ പാരാമീറ്റേഴ്സ് എല്ലാം അനുകൂലമാവുന്നതുകൊണ്ട് 11, 12 തീയതികളിൽ തെക്ക് പടിഞ്ഞാറൻ കാറ്റ് ശക്തമാകും. അതിൻ്റെ ഒരു ഫലമായിട്ടാണ് ഈ മഴയിലുള്ള വർധനവ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മൾ ശക്തിയായ കാറ്റിനുള്ള ഒരു വാണിംഗ് കൂടി ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. അതുപോലെ 12, 13 തീയതികളിൽ വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ മീൻപിടുത്തക്കാർക്കുള്ള കാലാവസ്ഥാ സൂചനയുമുണ്ട്. അതായത് മീൻപിടുത്തക്കാർ കടലിൽ പോകരുത് എന്നുള്ള ഒരു വാണിംഗ് കൂടി ഇഷ്യൂ ചെയ്തിട്ടുണ്ട്.
ഈ ന്യൂനമർദ്ദമോ അതിതീവ്ര ന്യൂനമർദ്ദമോ അന്തരീക്ഷ ചുഴലിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകാൻ സാധ്യതയുണ്ടോ കേരളത്തിൽ?
ഇപ്പോൾ ഒരു അന്തരീക്ഷ ചുഴി ബംഗാൾ ഉൾക്കടലിലുണ്ട്. അപ്പോൾ ഈ ബംഗാൾ ഉൾക്കടലിലെ ഇതുപോലെയുള്ള വെതർ സിസ്റ്റംസ് ഉണ്ടാകുമ്പോൾ അത് കേരളത്തിൻ്റെ മഴയെ കാര്യമായിട്ട് സ്വാധീനിക്കാറുണ്ട്. അപ്പോൾ അന്തരീക്ഷ ചുഴി ആണെങ്കിൽ പോലും അല്ലെങ്കിൽ അതിൻ്റെ സ്വാധീനമായിട്ടുണ്ടാകുന്ന ഒരു ന്യൂനമർദ്ദ മേഖല ഉണ്ടായാലും അത് സാധാരണഗതിയിൽ അത് ഉണ്ടാകുന്ന ആ ഒരു സമയത്ത് കേരളത്തിൽ മഴ കൂടുതൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ പടിഞ്ഞാറൻ കാറ്റിൻ്റെ ശക്തി ഒന്ന് കൂടും. അതിൻ്റെ ഫലമായിട്ട് കേരളത്തിൽ വ്യാപകമായിട്ട് മഴ ഉണ്ടാവാറുണ്ട്. ഇത് നമ്മുടെ നിരീക്ഷണങ്ങളിൽ എന്നും കാണുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഈ മഴ തുടങ്ങുന്ന 12-ാം തീയതി തുടങ്ങുന്ന മഴ 18-ാം തീയതിയോളം അത് തുടരും എന്നുള്ളതിനുള്ള സാധ്യത കാണുന്നത്.
ഏതെങ്കിലും ജില്ലകളിൽ ഒരു പക്ഷേ അതിതീവ്ര മഴ മുന്നറിയിപ്പായിട്ടോ അങ്ങനെ എന്തെങ്കിലും ഇപ്പോൾ പ്രവചിച്ചിട്ടുണ്ടോ?
ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ചിട്ട് അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ഈ അന്തരീക്ഷ ചുഴി അത് പടിഞ്ഞാറേക്ക്, അതായത് നമ്മുടെ പടിഞ്ഞാറൻ തീരത്തേക്ക് നീങ്ങുകയാണെങ്കിൽ, അതും കുറച്ച് തെക്ക് ചേർന്നിട്ടാണ് നീങ്ങുന്നതെങ്കിൽ, സാധാരണ സഞ്ചാരപാതയുടെ തെക്ക് ഭാഗത്തൂടിയാണ് പോകുന്നതെങ്കിൽ സാധാരണഗതിയിൽ കേരളത്തിൽ, വടക്കൻ കേരളത്തിൽ മഴ കൂടുതൽ കിട്ടാറുണ്ട്. അപ്പോൾ ആ ഒരു കണക്ക് പ്രകാരം വടക്കൻ ജില്ലകളിൽ അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യത നമ്മൾക്കിപ്പോൾ തീർത്തും തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ അതിതീവ്ര മഴയാണോ എന്നുള്ളത് ആ സിസ്റ്റം ഫോം ചെയ്തതിന് മാത്രമേ ഉള്ളൂ. അത് അതിൻ്റെ സഞ്ചാരപാത എങ്ങനെ ഇരിക്കുന്നു അതിനനുസരിച്ചിട്ടാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷേ സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല.
കാലവർഷം വീണ്ടും സജീവമാകും, പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണം.
സജീവമാണ്, ജാഗ്രത പാലിക്കണം. പിന്നെ തുടർച്ചയായിട്ടുള്ള മഴയാണെന്നുള്ളത് കൊണ്ട് ജാഗ്രതയിൽ ഒട്ടും കുറവ് വരുത്താൻ പാടില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.